നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ rajasthan ഇൽ നിന്നൊക്കെ ഒരുപാട് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കൊക്കെ കിട്ടുമെന്ന് നമ്മുടെ മാധ്യമങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ പറഞ്ഞ rajasthan ഉമായി ബന്ധപ്പെട്ട് വളരെ വിശദമായിട്ട് നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമ്മൾ പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്നത് 2019 കണക്കുകളാണ്. കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. യാതൊരു തരത്തിലും ഏതെങ്കിലും ആളുകൾക്ക് വേണ്ടി ആർക്കെങ്കിലും വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. മറിച്ച് നിഷ്പക്ഷമായിട്ട് rajasthan ഇൽ എന്താണ് നടക്കാൻ പോകുന്നത്, എന്താണ് റിസൾട്ട് വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് rajasthan ഉമായിട്ട് നോക്കുകയാണെങ്കിൽ അവിടെ 25 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഈ 25 സീറ്റുകളും ഈ NDAക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ 24 സീറ്റും ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് മത്സരിക്കുന്നത്. ഒരു സീറ്റ് RLP എന്ന് പറയുന്നതാണ് ആ NDAയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാണ് ഈ ഒരു സീറ്റ് കിട്ടിയിട്ടുള്ളത്. അതായത് 25 സീറ്റുകളും NDAയുടെ ഭാഗമാണ്. ഭാരതീയ ജനതാ പാർട്ടിയാണ് 2019 വിജയിച്ചിട്ടുള്ളത്. ഈ വിജയിച്ചിട്ടുള്ള സകലതും വിജയിച്ചിട്ടുള്ള rajasthan ഇലൊക്കെ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാവുമെന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ ഏതെങ്കിലും ഒരു സീറ്റിലെങ്കിലും ജയിച്ചു കയറാൻ സാധ്യതയുണ്ടോ, സാധ്യതയില്ലേ? ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് 25 മണ്ഡലങ്ങളുടെയും ഭൂരിപക്ഷത്തെ, ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചു വന്നിട്ടുള്ള ഭൂരിപക്ഷത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നിങ്ങളൊക്കെ തന്നെ ഒന്ന് വിലയിരുത്തിക്കോളൂ, എന്തെങ്കിലും ഒരു സാധ്യത ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്ക് ഉണ്ടോ എന്നുള്ളത്. ആദ്യത്തെ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഗംഗാനഗർ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലമാണ്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയ ഭൂരിപക്ഷം, വോട്ടുകളല്ല ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,06,978 വോട്ടുകൾക്കാണ് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്. 4 ലക്ഷത്തിൽ അധികമാണ് അവിടെ BJP സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ബിക്കനീർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2,64,081 വോട്ടുകളാണ്. അതായത് ഭൂരിപക്ഷത്തെ കുറിച്ചാണ് കേട്ടോ ഈ എടുത്ത് പറയുന്നത്. ഇനി മൂന്നാമത്തെ മണ്ഡലമായിട്ടുള്ള ചുരു എന്ന് പറയുന്നത് ഇവിടെ 3,34,402 വോട്ടുകളാണ് ഭൂരിപക്ഷം ഭാരതീയ ജനതാ പാർട്ടി നേടിയിട്ടുള്ളത്. നാലാമത്തെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ചുഞ്ചുനു എന്ന് പറയുന്നത് അവിടെ കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 3,02,547 ഭൂരിപക്ഷമാണ്. കിട്ടിയ വോട്ടല്ല, ഭൂരിപക്ഷം 3 ലക്ഷത്തിൽ അധികമായിട്ട്. ഇനി അഞ്ചാമത്തെ മണ്ഡലമാണ് സിക്കാർ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത് 2,97,156 വോട്ട് ഭൂരിപക്ഷമാണ് അവിടെയും കിട്ടിയിട്ടുള്ളത്. ഇനി ആറാമത്തെ ലോക്സഭാ മണ്ഡലമാണ് ജയ്പൂർ റൂറൽ. അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത് 3,93,161 വോട്ടുകളാണ് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതാണ് ജയ്പൂർ ലോക്സഭാ മണ്ഡലം. അവിടെ കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,30,626. ഇനി എട്ടാമത്തെ ലോക്സഭാ മണ്ഡലം അൽവാർ എന്ന് പറയുന്നത് 3,29,971 വോട്ടുകൾ ഭൂരിപക്ഷത്തിലാണ് അവിടെയും ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചിട്ടുള്ളത്. ഇനി ഒൻപതാമത്തതാണ് ഭരത്പൂർ എന്ന് പറയുന്നത്. അവിടെ 3,18,399 വോട്ടുകൾ ഭൂരിപക്ഷത്തിനാണ് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചിട്ടുള്ളത്. ഇനി പത്താമത്തത് കരൗലി ധോൽപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വിജയിച്ചിട്ട് ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത് 97,682. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, 1 ലക്ഷത്തിൽ കുറവ് എത്ര മണ്ഡലങ്ങളുണ്ട്, 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയ്ക്കെത്ര മണ്ഡലമുണ്ട്. ആ ഒരു കണക്കുകളൊക്കെ അറിയുമ്പോഴാണ് ഇതിൻ്റെ ഇവരൊക്കെ എത്രത്തോളം മണ്ടത്തരമാണ് നമ്മുടെ മാധ്യമങ്ങളിൽ നിന്ന് വിളിച്ചു പറയുക എന്ന് മനസ്സിലാവുക. 11-ാമത്തത് ദൗസ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ 78,444 വോട്ടുകൾ ഭൂരിപക്ഷമാണ് ഭാരതീയ ജനതാ പാർട്ടി കിട്ടിയിട്ടുള്ളത്. 12-ാമത്തെ ലോക്സഭാ മണ്ഡലമായിട്ടുള്ള ടോങ്സോയിൽ കിട്ടിയിട്ടുള്ളത് 1,11,291 ഭൂരിപക്ഷമാണ് BJPക്ക് അവിടെയും കിട്ടിയിട്ടുള്ളത്. 13-ാമത്തതാണ് അജ്മീർ. അവിടെ 4,16,424 വോട്ട് ഭൂരിപക്ഷമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി 14-ാമത്തതാണ് നഗൗർ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ 1,81,260 വോട്ട് ഭൂരിപക്ഷമാണ് BJPക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതാണ് 15-ാമത്തത് പലി എന്ന് പറയുന്നത് 4,81,597 ഭൂരിപക്ഷമാണ് BJPക്ക് ആ സീറ്റിൽ കിട്ടിയിട്ടുള്ളത്. ഇനി 16-ാമത്താണ് ജോധ്പൂർ എന്ന് പറയുന്നത്. ഈ പറയുന്ന സീറ്റിൽ BJPക്ക് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2,74,440. ഇനി 17-ാമത്തെ ബർമർ എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ 3,23,808 വോട്ട് ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥി അവിടെയും ജയിച്ചിട്ടുള്ളത്. ഇനി അടുത്തതാണ് ജലോർ എന്ന് പറഞ്ഞിട്ടുള്ള 18-ാമത്തെ ലോക്സഭാ മണ്ഡലം 2,61,110 വോട്ട് ഭൂരിപക്ഷത്തിലാണ് അവിടെ BJP ജയിച്ചിട്ടുള്ളത്. ഇനി 19-ാമത്താണ് ഉദയ്പൂർ എന്ന് പറയുന്നത്. 4,37,914 വോട്ട് ഭൂരിപക്ഷത്തിനാണ് BJP സ്ഥാനാർത്ഥി അവിടെയും ജയിച്ചിട്ടുള്ളത്. 20-ാമത്തതാണ് ബൻസ്വാര എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തില്, ബൻസ്വാര എന്ന ലോക്സഭാ മണ്ഡലത്തിൽ 3,05,464 വോട്ട് ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥി അവിടെ ജയിച്ചിട്ടുള്ളത്. 21-ാമത്തത് ചിറ്റോർ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തില്, ചിറ്റോറിൽ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് കിട്ടിയിട്ടുള്ള വോട്ട് ഭൂരിപക്ഷം എന്ന് പറയുന്നത് 5,76,247 വോട്ടാണ്. 22-ാമത് രാജാസമാധ് എന്ന് പറഞ്ഞിട്ടുള്ള ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് 5,51,916. അതായത് 5 ലക്ഷത്തിലും അധികം ഭൂരിപക്ഷം കിട്ടിയിട്ടാണ് അവിടെ BJP സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുള്ളത്. 23-ാമത്തതാണ് ബിൽവാര എന്ന് പറഞ്ഞ സ്ഥലത്ത് 6,11,460 വോട്ട് ഭൂരിപക്ഷത്തിലാണ് അവിടെ BJP വിജയിച്ചിട്ടുള്ളത്. 24-ാമത്തത് കോട്ട ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് കിട്ടിയിട്ടുള്ളത് 2,79,677 വോട്ട് ഭൂരിപക്ഷമാണ് അവിടെ BJP കിട്ടിയത്. ലാസ്റ്റ് 25-ാമത്തെ ജൽവാർ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തില് 4,53,928 വോട്ട് ഭൂരിപക്ഷത്തിനാണ് BJP അവിടെയും ജയിച്ചിട്ടുള്ളത്. നമ്മളിവിടെ 25 ലോക്സഭാ മണ്ഡലങ്ങളുടെയും കൃത്യമായ ഭൂരിപക്ഷം മാത്രമാണ് നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അരലക്ഷത്തിലും താഴെ ഭൂരിപക്ഷം ഒരൊറ്റ സീറ്റില്ല, അതിന്റെ മുകളിലാണ് സകല സീറ്റുകളുടെയും വിജയം എന്ന് പറയുന്നത്. ഇവിടെ 1 ലക്ഷത്തിൽ താഴെ ഭൂരിപക്ഷമുള്ളത് ആകെ 2 സീറ്റ് മാത്രമാണ്. അതിൽ ഒന്ന് 78,444 രണ്ടാമത്തത് 97,682. അതേപോലെ തന്നെ 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടക്ക് വരുന്നതും 2 ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമാണ്. 1,11,291 മറ്റൊന്ന് 1,81,260. അങ്ങനെ 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടക്ക് വരുന്നത് 2, 1 ലക്ഷത്തിനും 50,000-നും ഇടക്ക് വരുന്നത് 2. അങ്ങനെ 4 സീറ്റ് മാറ്റിവെച്ച് ബാക്കി 21 ലോക്സഭാ സീറ്റുകളും 3 ലക്ഷത്തിനും മുകളിലേക്കാണ്, അതായത് 2 ലക്ഷത്തിനും മുകളിലേക്കാണ് സകല സീറ്റുകളുടെയും ഭൂരിപക്ഷം. 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം, 5 ലക്ഷം, 6 ലക്ഷം, ഈ തരത്തിലാണ് ഭൂരിപക്ഷം അവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് എവിടെയാണെങ്കിലും അരലക്ഷത്തിലൊക്കെ അധികമുള്ള, ഇനി ഒക്കെ പോട്ടെ, 1 ലക്ഷത്തിലധികമുള്ള എല്ലാ ലോക്സഭാ സീറ്റുകൾ ആര് ജയിച്ചാലും അത് അവരുടെ കോട്ടയായിട്ടല്ലേ കണക്കാക്കാറുള്ളത്. അവിടെ അവർ മാത്രമേ ജയിക്കൂ എന്നല്ലേ സകല നിരീക്ഷകരും പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിക്ക് ജയിക്കാൻ ഒരൊറ്റ സീറ്റ് പോലുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ല. ഇത് 2019 കണക്കുകളാണ് മുന്നോട്ട് വെച്ചത്. വളരെ വ്യക്തമാണ്.
rajasthan ഇൽ Narendra modi തന്നെ വളരെ വ്യക്തമായിട്ട് വിജയിക്കുമെന്നുള്ളത് കണക്കുകൾ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. rajasthan എ ഒന്നും കണ്ടുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ലേശം ഉളുപ്പുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ആ സ്റ്റേറ്റ് ഒക്കെ ഒന്ന് പറയാതിരിക്കാൻ ബോധം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെങ്കിലും ശ്രമിക്കുക. rajasthan ഇലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തരംഗം തന്നെയായിരിക്കും. നമ്മളിത് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുകയാണ്. അത് 2019-ലെ കണക്കുകൾ മുന്നോട്ട് വെച്ചുമാണ് നമ്മൾ ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളത്. rajasthan ഇൽ 100% ഉറപ്പാണ് അവിടുത്തെ 25 സീറ്റുകളും ഭാരതീയ ജനതാ പാർട്ടി തന്നെ നേടുമെന്ന്.